ഇരുപത്തേഴാം സങ്കീർത്തനം യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു ഞാൻ ഞാനാരേ ഭയപ്പെടും യഹോവ എന്റെ ജീവന്റെ ബലം ഞാൻ ഞാനാരേ പേടിക്കും എന്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എന്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും ഒരു സൈന്യം എന്റെ നേരെ പാളയിമിറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും ഞാൻ എഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു അഹോവയുടെ മനോഹരത്വം കാണുവാനും അവന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എന്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ എഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനും തന്നെ അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും പാറമേലെന്നെ ഉയർത്തും ഇപ്പോൾ എന്റെ ചുറ്റുമുള്ള ശത്രുക്കിടമേലെന്റെ തല ഞാൻ അവന്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും ഞാൻ ഹോമയ്ക്ക് പാടി കീർത്തനം ചെയ്യും യഹോവേ ഞാൻ ഉറക്ക വിളിക്കുമ്പോൾ കേൾക്കണമേ എന്നോട് കൃപ ചെയ്ത് എനിക്ക് ഉത്തരമറിയണമേ എന്റെ മുഖം അന്വേഷിപ്പീനെന്ന് നിങ്ങൾ നിന്ന് കൽപ്പന വന്നു എന്ന് എന്റെ ഹൃദയം പറയുന്നു യഹോവേ ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുത് അടിയനെ കോപത്തോടെ നീക്കിക്കളയരുതേ നീ എനിക്ക് തുണയായിരിക്കുന്നു എന്റെ രക്ഷയുടെ ദൈവമേ എന്നെ തള്ളിക്കളയരുതേ ഉപേക്ഷിക്കുകയും വരുതേ എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും യഹോവേ നിന്റെ വഴി എന്നെ കാണിക്കണമേ എന്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ കള്ളസാക്ഷികളും ക്രൂരത്വം വിശ്വസിക്കുന്നവരും എന്നോട് എതിർത്തു നിൽക്കുന്നു ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം യഹോവയിൽ പ്രത്യാശ വെക്കുക ധൈര്യപ്പെട്ടിരിക്കുക നിന്റെ ഹൃദയം മുറച്ചിരിക്കട്ടെ അതേ യഹോവെങ്കിൽ പ്രത്യാശ വെക്കുക